Hello friends, ഞാൻ Dr Rajesh Kumar. തലവേദന പിടിപെട്ടാലുള്ള ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. തലവേദന പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും പിന്നെ ആ ദിവസത്തെ പണിയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിൽ വന്നിരുന്നാൽ മതി എന്നായിരിക്കും. നമുക്ക് പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാനോ നമുക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ എൻജോയ് ചെയ്ത് ചെയ്യുന്നതിനോ ഫുഡ് കഴിക്കുന്നതിനോ ഒന്നും സാധിക്കത്തില്ല. മുതിർന്നവർക്ക് ഇതേ അവസ്ഥയാണെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ കാര്യം ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴത്തെ ടീനേജ് കുട്ടികൾക്ക്, 13-14 വയസ്സായ കുട്ടികൾക്ക്, കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് വളരെയധികം അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുന്ന ഒരു പ്രശ്നമാണ് തലവേദന. പലപ്പോഴും സ്കൂളിൽ നിന്ന് നേരത്തെ വിളിച്ചുകൊണ്ട് വരേണ്ട സാഹചര്യം വരാം. ഇല്ലെങ്കിൽ പലപ്പോഴും വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അവർക്ക് പഠിക്കാൻ പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്ത, ഇപ്പം എന്തെങ്കിലും ജോലി ചെയ്യാൻ പറഞ്ഞാൽ പോലും തലവേദന എന്ന് പറഞ്ഞ് കുട്ടികൾ കയറി കിടക്കുന്നതാണ്. ആ ദിവസം അങ്ങ് പോയി കിട്ടും. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തലവേദന ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാം. അപ്പോഴും തലവേദനയാണെങ്കിൽ വലിയ പ്രശ്നമാണ്. വളരെ കോമണായിട്ട് സ്കൂളിൽ പോകുന്ന, കോളേജിൽ പോകുന്ന അത്യാവശ്യം ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്കും പയ്യന്മാർക്കും തലവേദന ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മൈഗ്രെയിൻ തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ 3 മുതൽ 5% കുട്ടികൾക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ടാകും. മൈഗ്രെയിൻ അഥവാ കൊടിഞ്ഞി തലവേദന എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സ്വഭാവം അത് വന്നിട്ടുള്ളവർക്കറിയാം. തലയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വേദന, കണ്ണ് തുറന്ന് നോക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഇറിറ്റേഷൻ, അതിൻ്റെ ഒപ്പം വല്ലാണ്ട് ഛർദിൽ. പലപ്പോഴും ഈ കുട്ടികൾക്ക് ഈ മൈഗ്രെയിൻ ടെൻഡൻസി വരുന്നത് പാരമ്പര്യത്തിൽ അവരുടെ അച്ഛൻ്റെ അമ്മയ്ക്കോ ഈ മൈഗ്രെയിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇവർക്ക് ഇത് പിടിപെടാനുള്ള സാധ്യത ഏറെയാണ്. മാത്രമല്ല, പലപ്പോഴും ചെറിയ കുട്ടികൾക്കെല്ലാം തന്നെ ഈ മൈഗ്രെയിൻ തലവേദന പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത് തലവേദനയായിട്ടേ അല്ല. അതുകൊണ്ട് തന്നെ ഒരു 10-12 വയസ്സ് വരെ കുട്ടികൾക്ക് മൈഗ്രെയിൻ ടെൻഡൻസി ഉണ്ടെന്നുള്ളത് പലപ്പോഴും കണ്ടുപിടിക്കപ്പെടാതെയും പോകാറുണ്ട്. പ്രധാനമായിട്ടും ചെറിയ കുട്ടികളൊക്കെ തലവേദനയുടെ മൈഗ്രെയിൻ്റെ ടെൻഡൻസി പറയുന്നത് വയറുവേദനയായിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന വയറുവേദന, ഓർക്കാനം, അവരങ്ങ് കുഴഞ്ഞു വീണമെന്ന് വരാം. ചില കുട്ടികൾ ഈ ഛർദിൻ്റെ ഒപ്പം തല കറക്കം പറഞ്ഞ് ഒരു മൂലയ്ക്ക് പോയി കിടന്നു എന്ന് വരാം. ഇതും മൈഗ്രെയിൻ ടെൻഡൻസിയുടെ ഭാഗമാറുണ്ട്. പലപ്പോഴും വയറിന് വേണ്ടി ഇപ്പോൾ വേദനയ്ക്ക് മരുന്നുകൾ കൊടുക്കുന്നു, വയറിൻ്റെ സ്കാൻ ചെയ്യുന്നു, ഉള്ള ടെസ്റ്റുകൾ അത്രയും ചെയ്യുന്നു, കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു 12-13 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും കുട്ടികളുടെ ഈ വയറുവേദന ടെൻഡൻസി അങ്ങ് മാറിയിട്ട് പിന്നെ തലവേദനയിലേക്കും ഛർദിലേക്കും ഈ പ്രശ്നം അങ്ങ് മാറുന്നതാണ്. പല കുട്ടികൾക്കും മൈഗ്രെയിൻ ടെൻഡൻസി തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കുട്ടികൾക്ക് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ പ്രധാനമായിട്ട് അതിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് തുടങ്ങുന്നതിന് മുമ്പ് കണ്ണിന് വരുന്ന ഇറിറ്റേഷൻ, കണ്ണിലേക്ക് ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്ന പോലെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ഫ്ലിക്കർ ചെയ്യുന്ന പോലെ കാണാം. കുട്ടികൾക്ക് കണ്ണിന് ചുറ്റും വല അനുഭവപ്പെടാം, കണ്ണിന് മങ്ങൽ അനുഭവപ്പെട്ടു എന്ന് വരാം. ഇതോടൊപ്പം തന്നെ ഒരു സൈഡിൽ തുടങ്ങുന്ന വേദന ക്രമേണ വ്യാപിക്കുകയും തലയുടെ സൈഡിൽ ഇങ്ങനെ പൾസ് അടിക്കുന്ന പോലെ, നമ്മൾ പൾസ് പരിശോധിക്കുമ്പോൾ ബീപ് ബീപ് ബീപ്പ് എന്ന് പൾസ് അടിക്കത്തില്ലേ, അതേപോലെ തലയുടെ സൈഡിൽ ഇങ്ങനെ പൾസ് അടിക്കുന്ന പോലെ തലവേദന അനുഭവപ്പെട്ടു എന്ന് വരാം. അതോടൊപ്പം പിന്നെ ഛർദിലും കുട്ടികൾക്ക് 2-ഓ 3-ഓ ദിവസം വരെ ഇറിറ്റേഷൻ കണ്ടുവന്ന് വരാം. ഇപ്പോഴത്തെ തലമുറയിൽ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും അനുഭവപ്പെടുന്ന പാരമ്പര്യത്തിൽ മൈഗ്രെയിൻ്റെ ടെൻഡൻസി ഉള്ള കുട്ടികൾക്ക് ഈ പ്രശ്നം, ഈ ടൈപ്പ് തലവേദന വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികൾ ഡെയിലി കൊണ്ടുപോകുന്ന ബാഗാണ്. കുട്ടികൾക്ക് നിങ്ങൾക്കറിയാം, പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു രണ്ടോ മൂന്നോ പുസ്തകം എടുത്ത് സ്കൂളിലേക്ക് പോകാറുണ്ട്. എന്നാൽ ഇപ്പോൾ കുട്ടികൾ ഓരോ ലോഡ് ചുമന്നുകൊണ്ടാണ് പോകുന്നത്. പലപ്പോഴും കുട്ടികളുടെ ഈ അമിതമായിട്ട് ലോഡ് ഭാരം 8ഉം 10ഉം കിലോ ഭാരമുള്ള ബാഗും ചുമന്നുകൊണ്ട് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് ക്രമേണ മുന്നിലേക്ക് വളയേണ്ടി വരുന്നു. ഇത് കുട്ടികളുടെ കഴുത്തിൻ്റെ ഭാഗത്തുള്ള മസിലുകൾക്ക് വല്ലാണ്ട് സ്ട്രെയിൻ ഉണ്ടാക്കുകയും കഴുത്തിൻ്റെ പുറകുവശത്ത് വലിഞ്ഞു മുറുകുന്ന പോലത്തെ വേദന സ്കൂളിൽ പോയി ഇരിക്കുമ്പോഴോ ഉച്ചയ്ക്ക് ശേഷം എല്ലാം തന്നെ ഈ വേദന കുട്ടികളെ വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്തെന്ന് വരാം. വൈകുന്നേരം ആവുന്ന സമയത്ത് തലയുടെ ബാക്കിലുള്ള ഈ പെരുപ്പും വേദനയും ക്രമേണ നമ്മുടെ കണ്ണിൻ്റെ മുകൾ വശത്തേക്ക് വന്നു എന്ന് വരാം. പലപ്പോഴും കുട്ടികൾ ഉപയോഗിക്കുന്ന ബാഗ് കുട്ടികളുടെ ബാക്ക് ഭാഗത്തുള്ള മസിലുകൾക്ക് വരുന്ന ഓവർ സ്ട്രെയിനുമാണ് തലവേദന ടെൻഡൻസി അമിതമായിട്ടുണ്ടാക്കുന്നത്. പലപ്പോഴും ഈ കുട്ടികളുടെ ബാഗ് അതിൻ്റെ ഭാരം കുറയ്ക്കുകയും കുട്ടികൾക്ക് കഴുത്തിൻ്റെയും ഈ ഷോൾഡറിൻ്റെയും ബാക്ക് ഭാഗത്തെ മസിലുകൾക്കും ശരിയായിട്ടുള്ള വ്യായാമം നൽകിക്കഴിഞ്ഞാൽ ഈ വേദന മാറും. കുട്ടികൾക്ക് കഴുത്തിന് ചെയ്യുന്ന എക്സസൈസ് എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള മസിലുകളൊന്ന് റിലാക്സ് ആകുകയും ഈ പെയിൻ കുറയുകയും ചെയ്യും. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികളിരിക്കുന്ന പോസ്ചറുകളാണ്. ഇപ്പോഴത്തെ അറിയാമല്ലോ, ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളായിക്കോട്ടെ, വീട്ടിലിരിക്കുന്ന കുട്ടികളായിക്കോട്ടെ, വീട്ടിൽ ഇരിക്കുന്ന പൊസിഷൻ കണ്ടിട്ടില്ലേ? പലപ്പോഴും സോഫയുടെ മുകളിൽ കാലെടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ സോഫയിൽ ചുരുണ്ട് കൂടിയിരിക്കും, ഇല്ലെങ്കിൽ കട്ടിലിൽ തിരിഞ്ഞു കിടന്നിട്ടോ അല്ലെങ്കിൽ ചുരുണ്ട് കിടന്നിട്ടോ ആയിരിക്കും അവർ പഠിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും TV-യോ മൊബൈലോ കാണുന്നത്. ഈ ഇരിക്കുന്ന പോസ്ചറുകൾ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നത് കഴുത്തിൻ്റെ ഭാഗത്ത് ഈ പോസ്ചറിൻ്റെ പ്രോബ്ലം കൊണ്ട് അവർക്ക് തലവേദന, തലപ്പെരുപ്പ്, തലയ്ക്ക് ഇറിറ്റേഷൻ കാര്യങ്ങൾ വിട്ടുമാറാതെ നിന്നു വരാം. ഡോക്ടറെ കാണുമ്പോൾ തലവേദനയ്ക്ക് മരുന്ന് തരുന്നു, 2 ദിവസം കുറയുന്നു. ലൈഫ് സ്റ്റൈലിൽ അവരുടെ ഈ പോസ്ചറിൻ്റെ പ്രോബ്ലം മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇത് മാറ്റിക്കൊണ്ടുവരാൻ വലിയ പാടാണ്. അടുത്ത പ്രോബ്ലം എന്ന് പറയുന്നത് കുട്ടികളുടെ ഭക്ഷണ രീതിയാണ്. രാവിലെ ഭക്ഷണം കഴിക്കാതെ ഓടുന്ന സ്വഭാവം. പലപ്പോഴും കുട്ടികളുടെ ഒരു രീതി വെച്ചിട്ട് രാവിലെ അവർ തിരക്കിട്ട് റെഡിയായി പോകുന്ന ഒരു പ്രോബ്ലം കൊണ്ട് കുട്ടികൾ ഭക്ഷണം കഴിക്കത്തില്ല. കുട്ടികളെ രാവിലെ കഴിച്ചില്ലെങ്കിലും 11 മണിക്കോ ഉച്ചയ്ക്കോ കഴിച്ചോളൂ എന്ന് കരുതി മാതാപിതാക്കൾ മൈൻഡ് ചെയ്യത്തുമില്ല. എന്നാൽ ഇങ്ങനെ ടൈംലി ഫുഡ് കഴിക്കാത്തത്, അതായത് നമ്മുടെ പഠനങ്ങൾ പ്രകാരം ഒരു ദിവസം ഒരാൾക്ക് വേണ്ട ഭക്ഷണങ്ങളുടെ പകുതിയോളം കഴിക്കേണ്ടത് രാവിലെയാണ്. കാരണം ആ ഒരു ഫുൾ ഡേയിലേക്ക് വേണ്ട എനർജി ലോഡ് ചെയ്യുന്നത് രാവിലെയുള്ള ഭക്ഷണത്തിലാണ്. നമ്മുടെ ഇൻസുലിൻ മെറ്റബോളിസം എല്ലാം ആക്റ്റീവായിരിക്കുന്നത് രാവിലെയാണ്. നമ്മുടെ തലച്ചോറിന് ഏറ്റവും കൂടുതൽ ഊർജം കിട്ടേണ്ടതും രാവിലെയാണ്. എന്നാൽ ഭക്ഷണം ശരിയായിട്ട് എത്താതെ വരുമ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോയി സ്ട്രെയിൻ ചെയ്യുമ്പോൾ, പഠിക്കുമ്പോൾ, വായിക്കുമ്പോഴെല്ലാം തന്നെ തലച്ചോറിന് ആവശ്യത്തിന് എനർജി ഇല്ലാത്തൊരവസ്ഥ വരികയും പലപ്പോഴും തലവേദന, തലപെരുപ്പ്, തലയ്ക്കൊരു മന്തിപ്പ് പോലുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. ഇതേപോലെ തന്നെ വെള്ളം കുടിക്കാത്ത സ്വഭാവം. വെള്ളം കുടിച്ചില്ലെങ്കിൽ തലവേദന എങ്ങനെ വരുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. വെള്ളം കുടിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാകുകയും നമ്മുടെ മസിലുകൾ വല്ലാണ്ട് വലിഞ്ഞു മുറുകുന്നതിന് കാരണമാകുകയും നെർവിന് സ്ട്രെയിൻ വരികയും ചെയ്യും. നെർവുകൾക്ക് സ്ട്രെയിൻ വന്നാൽ ഈ ഭാഗത്തുള്ള മസിലുകൾ വലിഞ്ഞു മുറുകിയാൽ ഓട്ടോമാറ്റിക്കലി ഉച്ച കഴിയുമ്പോൾ തലവേദന, തലപെരുപ്പ്, ബുദ്ധിമുട്ടുകൾ കണ്ടുവന്ന് വരാം. പലപ്പോഴും ഈ രീതിക്ക് വരുന്ന ഏതൊരു തലവേദനയും മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് മൈഗ്രെയിൻ്റെ മരുന്നുകൾ നൽകുന്ന ആൾക്കാരുണ്ട്. മൈഗ്രെയിൻ ആണെന്ന് വിചാരിച്ചിരിക്കുന്ന മാതാപിതാക്കളുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ തലവേദന പറയുന്ന പല കുട്ടികൾക്കും രാവിലെ നിർബന്ധമായിട്ടും ഭക്ഷണം കഴിപ്പിച്ചു വിടുക.
ഒരു ദിവസത്തിൽ 1.5 ലിറ്റർ മുതൽ 2 ലിറ്റർ വരെ വെള്ളവും കുടിപ്പിച്ച് നോക്കി തലവേദന പലപ്പോഴും ഓട്ടോമാറ്റിക്കലി കുറയുന്നതാണ്. ഇനി തലവേദനയുടെ ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഓവർ യൂസ് ഓഫ് ഗാഡ്ജറ്റ്സ് ആണ്. അതായത് സ്ക്രീൻ ടൈം അമിതമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമ്മളിപ്പോൾ മൊബൈലിൽ നോക്കുന്നു കണ്ടിന്യൂസ്, നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കണ്ണ് ചിമ്മത്തില്ല, നമ്മളിങ്ങനെ കണ്ടിന്യൂസ് നോക്കിക്കൊണ്ടിരിക്കും. കണ്ണുകൾക്ക് വളരെയധികം സ്ട്രെയിനാണ്. ഓപ്റ്റിക് നെർവിനുണ്ടാകുന്ന സ്ട്രെയിന് പലപ്പോഴും അമിതമായിട്ട് തലവേദനയ്ക്ക് കാരണമാകാറുണ്ട്. മൊബൈൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ടാബ് ആയിക്കോട്ടെ, ലാപ്ടോപ്പുകളായിക്കോട്ടെ, നമ്മളല്ലെങ്കിൽ TV continuous ആയിട്ടിരുന്ന് കാണുന്ന സാഹചര്യമായിക്കോട്ടെ, ഇതെല്ലാം കണ്ണുകൾക്ക് സ്ട്രെയിൻ ഉണ്ടാക്കുകയും കണ്ണിൽ നിന്നും തലച്ചോറിലേക്കുള്ള നെർവുകൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഇതും തലവേദനയുടെ പ്രധാനപ്പെട്ട കാരണമാണ്. ഈ പ്രശ്നങ്ങൾ മാത്രമാണോ കുട്ടികൾക്ക് ഈ തലവേദന ഉണ്ടാക്കുന്ന? അല്ല, ടെൻഷൻസ്. പഠിക്കുന്ന കുട്ടികൾക്ക് എന്തിന് ടെൻഷൻ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. നിങ്ങൾ മാതാപിതാക്കൾ, സ്കൂളിലുള്ള ടീച്ചർമാർ, അവരുടെ സ്റ്റഡി മെറ്റീരിയൽസ്, അവർ കൊടുക്കുന്ന ഓവർലോഡ്, ഇതെല്ലാം കുട്ടികൾക്ക് ടെൻഷൻ ഉണ്ടാക്കത്തില്ലേ? വളരെയധികം മനസ്സിന് കട്ടിയുള്ള മുതിർന്നവർക്ക് വരെ ടെൻഷൻ താങ്ങാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികൾക്ക് എങ്ങനെ സാധിക്കും? വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സുഹൃത്തുക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, സ്കൂളിൽ ടീച്ചർമാർ കൊടുക്കുന്ന പ്രോബ്ലംസ്, ഇതെല്ലാം ഓവർകം ചെയ്യാൻ ആ കുട്ടി എത്രത്തോളം പാടുപെടുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ പ്രശ്നങ്ങൾ കുട്ടികൾക്ക് വളരെയധികം മാനസികമായിട്ടുള്ള പിരിമുറുക്കം, ഭയമുണ്ടാക്കും. ഈ ടെൻഷൻസും ഭയവും കുട്ടികൾക്ക് തലവേദന വരുന്നതിനും ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പലപ്പോഴും നമ്മൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ കുട്ടികൾക്കുണ്ടാകുന്ന ദൈനംദിനമായിട്ടുള്ള ടെൻഷൻസിൻ്റെ കാര്യം ആരും പറയാറില്ല. ഇനി അടുത്ത കാരണം ഉറക്കക്കുറവാണ്. കുട്ടികൾ കിടന്നുടനെ ഉറങ്ങിക്കോളുമല്ലോ, അവർക്ക് പ്രശ്നം എന്തെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ കോവിഡ് കാലം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് കുട്ടികൾ രാത്രിയിൽ ഒരു 9:30-10 മണിക്ക് ഉറങ്ങിയിരുന്നത് ഇപ്പോൾ ഉറങ്ങുന്നത് 11:30-12 മണിയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് രാത്രി വളരെ ലേറ്റായിട്ട് ഉണർന്ന് രാവിലെ അവർക്ക് രാവിലെ വരെ ശരിയായിട്ട് ഉറക്കം കിട്ടാത്ത ഒരു 8 മണിക്കൂറെങ്കിലും കുട്ടികൾക്ക് ഉറക്കം വേണം. ഏകദേശം 20 വയസ്സുള്ള ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത് 7 മണിക്കൂർ ഉറക്കം വേണം. രാത്രി ലേറ്റായിട്ട് കിടന്ന് രാവിലെ ലേറ്റായിട്ട് ഉണർന്നാൽ പോരെ എന്ന് ചോദിക്കും. പോരാ. രാത്രി നമ്മൾ നേരത്തെ ഉറങ്ങുന്നത് നമ്മുടെ തലച്ചോറിൻ്റെ ശരിയായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിനും തലച്ചോറിനുണ്ടാകുന്ന നീർക്കെട്ട് ഇൻഫ്ലമേഷൻസും അതിന് സ്വയം കറക്റ്റ് ചെയ്യുന്നതിനും നമ്മൾ പഠിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് അടുക്കും ചിട്ടയോടുകൂടി തലച്ചോറിൽ ശേഖരിക്കുന്നതിനുമെല്ലാം ഉറക്കം പ്രധാനമാണ്. ഉറക്കം ശരിയായിട്ട് കിട്ടുന്നില്ലെങ്കിൽ കുട്ടികൾ ഉറങ്ങാത്തത് അവരുടെ പ്രോബ്ലമാണെന്ന് പറയുന്ന മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടത്, എപ്പോഴും നിങ്ങൾ കുട്ടികളോട് നേരത്തെ ഉറങ്ങാൻ പറഞ്ഞ് മാതാപിതാക്കൾ ലേറ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ കുട്ടികളും ഓട്ടോമാറ്റിക്കലി ലേറ്റായിട്ടേ ഉറങ്ങത്തുള്ളൂ. എല്ലാവരും നേരത്തെ ഉറങ്ങുന്ന ഒരു രീതി വരുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി തലച്ചോറിനുണ്ടാകുന്ന സ്ട്രെയിൻ കുറയുകയും ഈ തലവേദന പോലെ കുട്ടികളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന പ്രോബ്ലംസ് മാറാൻ സഹായിക്കുകയും ചെയ്യും. ഇനി ഇതൊന്നുമല്ലാതെ അവർക്ക് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങളും തലവേദന ഉണ്ടാക്കാറുണ്ട്. വിട്ടുമാറാതെ വരുന്ന ജലദോഷം, തുമ്മൽ, മൂക്കടപ്പ്, അഡിനോയിഡ്സിൻ്റെ പ്രോബ്ലം, ഇതെല്ലാം അവർക്ക് തലവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യപ്പെടാറുണ്ട്.
ജലദോഷവും മൂക്കടപ്പും വരുന്ന സമയത്ത് തൽക്കാലത്തേക്ക് എന്തെങ്കിലും മരുന്ന് കൊടുത്ത് അത് മാറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് തലയുടെ ഈ മുൻപിലുള്ള സൈനസ് ഏരിയകൾക്കകത്തെല്ലാം തന്നെ ചെറിയ തോതിൽ കഫം കെട്ടി നിൽക്കാൻ കാരണമാകും. ഈ കഫവും വെച്ചുകൊണ്ട് സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന ദൈനംദിന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന കുട്ടികൾക്കോ അത്യാവശ്യം യുവാക്കൾക്കോ എല്ലാം തന്നെ ഈ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഈ ഭാഗത്ത് നീർക്കെട്ട് കൂടുകയും ഇൻഫ്ലമേഷൻ കൂടുകയും തലവേദന വിട്ടുമാറാതെ നിൽക്കുന്നതിന് കാരണമാകാറുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിടിപെടുന്ന അലർജി പോലുള്ള രോഗങ്ങൾ, സൈനസൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ ചെവിക്കുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, തൊണ്ടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസ് എല്ലാം ശരിയായിട്ട് മാറ്റിപ്പോകാനായിട്ട് ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ പല്ലുകൾക്ക് വരുന്ന കേടുപാടുകളോ പല്ലുകൾക്ക് വരുന്ന ഏതെങ്കിലും നിര തെറ്റിയിരിക്കുന്ന കാര്യങ്ങളോ തലവേദന ഉണ്ടാക്കുമെന്ന് പലർക്കും അറിയത്തില്ല. എന്നാൽ വിട്ടുമാറാത്ത തലവേദനയ്ക്ക് ഈ ജോയുടെ പ്രോബ്ലം, അതായത് നമ്മുടെ താടിയെല്ല് വന്നിട്ട് നമ്മുടെ ഈ മുഖത്ത് വന്ന് ജോയിൻ ചെയ്യുന്ന ഭാഗത്തുണ്ടാകുന്ന ആ ജോയിൻറ്റിൻ്റെ നീർക്കെട്ടായിക്കോട്ടെ, പല്ലുകൾക്ക് വരുന്ന കേടുപാടുകളും വിട്ടുമാറാതെ തലവേദന ഉണ്ടാക്കാറുണ്ട് എന്ന് മറക്കാതിരിക്കുക. ഇതേപോലെ തന്നെ കുട്ടികൾക്കുണ്ടാകുന്ന വിളർച്ച, രക്തക്കുറവ്, അനീമിയ എന്ന് പറയുന്ന അവസ്ഥ, പ്രത്യേകിച്ച് ഒരു 10, 11, 12 വയസ്സുള്ള പെൺകുട്ടികൾക്ക് ആ പ്രായം മുതൽ തന്നെ തലവേദന തുടങ്ങുന്നതിന് രക്തക്കുറവ് ഒരു പ്രധാന കാരണമാകാറുണ്ട്. പലപ്പോഴും രക്തം പരിശോധിക്കുന്ന സമയത്ത് രക്തക്കുറവുണ്ടെങ്കിൽ സാരമില്ല എന്ന് കരുതി തള്ളിക്കളയാതെ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള മാർഗങ്ങൾ, ഭക്ഷണങ്ങൾ നൽകിയാൽ ആ തരത്തിൽ വരുന്ന തലവേദന മാറ്റിക്കൊണ്ടുപോകാൻ പറ്റും. ഇതിനിടയിൽ മറക്കാൻ പാടില്ലാത്ത ഒന്നുണ്ട്, നമ്മുടെ കണ്ണുകൾ. കണ്ണുകൾ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികൾക്കോ യുവാക്കൾക്കോ യുവതികൾക്കോ എല്ലാം തന്നെ കണ്ണുകളുടെ സ്ട്രെയിൻ കൊണ്ട് തലവേദന വരാറുണ്ട്. ചെറിയ തോതിലുള്ള കാഴ്ചയ്ക്കുള്ള വ്യത്യാസം പലപ്പോഴും ആരും കാര്യമാക്കാറില്ല. പലപ്പോഴും കുട്ടികൾക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വായിക്കുന്ന സമയത്ത് അവർ കണ്ണട വെച്ചു എന്ന് വരാം. എന്നാൽ മൊബൈൽ നോക്കുന്ന സമയത്തോ TV കാണുന്ന സമയത്തോ ഇവർ കണ്ണട ഉപയോഗിക്കാറില്ല. എന്നാൽ നമ്മൾ വായിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് കണ്ണുകൾക്ക് സ്ട്രെയിൻ വരുന്നത് നമ്മൾ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ചലിക്കുന്ന ഓബ്ജക്റ്റുകളോ സ്ക്രീനുകളോ കാണുമ്പോഴാണ്. അതുകൊണ്ട് കണ്ണട ശരിയായിട്ട് ഉപയോഗിക്കുക, കാഴ്ചക്കുറവുണ്ടെങ്കിൽ അത് ശരിയായിട്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. ഇതും തലവേദന വിട്ടുമാറാതെ നിൽക്കുന്നതിന് കാരണമാകാറുണ്ട്. ഇതുകൂടാതെ നിങ്ങൾക്ക് പിടിപെടുന്ന ചില ഇനം ഇൻഫെക്ഷൻസ്, പനി, ജലദോഷം, തുമ്മൽ പോലുള്ളവ വിട്ടുമാറിയില്ലെങ്കിലും തലവേദന മാറാകുന്നു എന്ന് വരാം. ചില ഇനം സ്ട്രോങ് ആയിട്ടുള്ള സ്മെല്ലുകൾ, ഇപ്പോൾ സ്കൂളിലോ കോളേജിലോ ആണെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്കാർ അടിച്ചിട്ട് വരുന്ന ചില ഇനം സ്പ്രേകൾ, പെർഫ്യൂമുകളായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഇപ്പോൾ പെട്രോളിൻ്റെയോ മണ്ണെണ്ണയോ ഗന്ധം, ഇതും തലവേദന ട്രിഗർ ചെയ്യപ്പെടാറുണ്ട്. ഇതുകൂടാതെ പലപ്പോഴും കുടുംബത്തിൽ അമിതമായിട്ട് ടെൻഷൻ, ആങ്സൈറ്റി ഉള്ള മാതാപിതാക്കളുണ്ടെങ്കിൽ കുട്ടികൾക്ക് പലപ്പോഴും ഈ അമിതമായിട്ടുള്ള ടെൻഷൻ്റെ ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യുന്നവരെ ഉത്കണ്ഠ, ആങ്സൈറ്റി എന്ന് പറയുന്ന ഒരു അവസ്ഥ കണ്ടുവന്ന് വരാം. കുട്ടികൾക്ക് വരുന്ന ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നത് അവരുടെ ലക്ഷണമായിട്ട് കാണുന്ന പലപ്പോഴും തലവേദനയായിട്ടായിരിക്കും. മുതിർന്നവരിൽ വരുന്ന ലക്ഷണങ്ങൾ കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് തലവേദന വരുന്നുണ്ടെങ്കിൽ പാരമ്പര്യത്തിൽ ഈ തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടോ എന്ന് കൂടി പരിശോധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ വരുന്ന തലവേദനയ്ക്ക് കാരണങ്ങൾ ചെറുതല്ല, ആ ഒരുപാടുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇത് നിർബന്ധമായിട്ടും എല്ലാ കുടുംബങ്ങളും എല്ലാ മാതാപിതാക്കളും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വരുന്ന തലവേദന സാരമില്ല, ഉറങ്ങിയാൽ മാറുമെന്ന് തള്ളിക്കളയാതെ ഇടവിട്ടിടവിട്ട് വരുന്ന തലവേദനയുടെ കാരണങ്ങൾ ഇതെല്ലാമാണ് എന്ന് മനസ്സിലാക്കി സ്വയം അത് കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.